കാലത്തിന് ശേഷം മക്കളെ ഇങ്ങനത്തെ കഞ്ഞി കുടിക്കണം. എന്ത് ടേസ്റ്റ്! നിങ്ങൾ ദിവസം കൊണ്ട് ഉണ്ടാക്കി നോക്കി നോക്കി. നമ്മളെ മന്തി ബിരിയാണിയൊക്കെ അപ്പുറത്തിരിക്കും. സൂപ്പർ. ഉം. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി കേട്ടോ. അടിപൊളി കഞ്ഞിയാ. തൈര് പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പൊ ശരി. ഈ കഞ്ഞില്ലേ നല്ല രസമുള്ള കഞ്ഞിയാ മക്കളെ. ബിസ്മില്ലാ. ഉം. ഒരു കൂട്ടാനും വേണ്ട, പക്ഷെ ഇതിലേ വെള്ളപ്പയറും പച്ചക്കായും ഉപ്പേരി സൂപ്പർ. ഉം. അടിപൊളി.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? നമ്മളിന്നില്ലേ കുറച്ച് പാലും ഒരു പഴവും നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പാൽ വാഴക്ക ഉണ്ടാക്കാം കേട്ടോ. ഒരടിപൊളി ടേസ്റ്റാണ് മക്കളെ. അപ്പം ഞാനതിന് കുറച്ച് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ചട്ടിയിൽ വെച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യമിച്ചാൽ അനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഒരു സ്പൂണാണ് നെയ്യ് ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മളെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും നന്നായിട്ടൊന്ന് അതൊന്ന് വറുത്തെടുക്കട്ടോ. ആ വ അതിൽ തന്നെ നമുക്കൊരു പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് അത് നന്നായിട്ട് അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ടേസ്റ്റ് എടുക്കാറ് മക്കളെ, അടിപൊളി ടേസ്റ്റ് എടുക്കാറ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ അടിപൊളി ടേസ്റ്റ്, അവർക്ക് ശരീരത്തിന് നല്ലതാണ്. പിന്നെ കുറച്ച് ജൗവരി ഉണ്ടാവൂലേ, അത് കുറച്ച് വെള്ളത്തിൽ മുന്നേ കഴുകി വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും പാൽ വാഴക്ക, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളിത് ഉണ്ടാക്കി വെക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ. പിന്നെ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ പിന്നെ എന്താണ്, ഇത് എളുപ്പമാണ്. പായസത്തിൻ്റെ രുചി വേറെ, ഇതിൻ്റെ രുചി വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചെറുതായിട്ടൊന്ന് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ പഴം വാട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഇത് പാൽ വാഴക്കൊക്കെ ഇട്ടിട്ടൊരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാനതിൽ ജവ്വരി ഞാനതിൽ കുതിർത്തി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ടൊരു പിന്നെ ഒരു ഗ്ലാസിന്റെ ഇതുപോലെ ബൾബാവില്ല, അതേപോലെ ആകണം. നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയും. കുട്ടികളൊക്കെ പായസം ചോദിക്കണ ടൈം കൊണ്ട് നമുക്ക് ഈ പാൽ വാഴക്ക ഉണ്ടാക്കാൻ എന്ത് രസമെന്നറിയോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ഇത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് അതിൽ കിടന്നിട്ട് ഇങ്ങനെ വെന്തതാണ് കേട്ടോ. ഇളക്കിയാൽ മതി, ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്നൊരു പത്ത് മിനിറ്റിൽ ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം ഇങ്ങനെ കൂടുതൽ പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് തിളക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വേകുകയും ചെയ്യും. അത്ര ടൈം മതി നമുക്ക്. ഒരു ചായ തിളക്കുന്ന ടൈം മതി ഇത് ഉണ്ടാക്കാൻ കേട്ടോ. കാരണം അത്ര ടൈം അത്ര സാധനങ്ങളല്ലേ ഇതിലേക്ക് നമ്മൾ ഇടണുള്ളൂ. അപ്പോൾ ഒരു അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളത് വെന്ത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ വാട്ടി വെച്ചിട്ടില്ലേ അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴമൊക്കെ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൽ കിടന്നിട്ടൊന്നിങ്ങനെ സെറ്റായി കഴിഞ്ഞ് നമ്മൾ പാഴവാഴക്ക അടിപൊളിയായി മക്കളെ. എന്ത് ടേസ്റ്റാണെന്ന് അറിയാം. ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടാ, രണ്ട് മൂന്ന് ഏലക്കായ, പിന്നെ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂട്ടിയിട്ട് ഒരു കാല് സ്പൂണ് ജീരകം വേണമെങ്കിൽ ചെറിയ ജീരകം ഉണ്ടാവില്ലേ, അത് നിങ്ങൾക്ക് അതിന്റെ ഇത് ഇഷ്ടാച്ചാൽ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഏലക്കായ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഏത് രണ്ടും പാടെ മൂന്നും പാടെ പൊടിച്ചിട്ട് അത് ഞമ്മക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് മക്കളെ. നിങ്ങളെല്ലാവരും ഇങ്ങനെ കുടിക്കാത്തവരുണ്ടെങ്കിൽ ഒരു ഒറ്റ പഴം മതി. ഏ കുറച്ച് ജൗവരിയും ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് പാലുണ്ടായി. ഇനിയിപ്പം നിങ്ങൾക്ക് പാലില്ലെങ്കിൽ തേങ്ങാപ്പാലെടുത്താൽ മതി. തേങ്ങ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു ഒരു തേങ്ങയുടെ പാലെടുത്തിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കി നല്ല രസമാവും അവർക്ക്. ഇത് കഴിക്കുമ്പോഴും അവർക്കൊരു വയറ് നിറയും, സന്തോഷമാവും, ഇത് കഴിക്കുകയും ചെയ്യും. പാ ഈ പഴം തിന്നാത്ത മക്കളൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കി അടിപൊളി ടേസ്റ്റാണ്. കാരണം ഞമ്മക്കും നല്ല ഇഷ്ടപ്പെടും ഇത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. ഇത് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലിട്ടിട്ടുണ്ടില്ല, ഏലക്കായും ജീരകവും ഞാൻ പൊടിച്ചതിലിട്ടിട്ടോ. അപ്പോൾ നല്ലൊരു രസം ഇത് തിന്നുമ്പോൾ അങ്ങോട്ട് ഞാൻ പിന്നെയും പിന്നെയും. അപ്പോൾ ശരി, ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ.
ഹലോ, അപ്പം നമ്മൾ പാൽവാണക്കൊക്കെ ഉണ്ടാക്കി അടിപൊളി മക്കളെ. എന്ത് ടേസ്റ്റോ വെച്ചിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്താണ് ഒരു പഴം ഉണ്ടായാൽ കുറച്ച് പാലും ഉണ്ടായ, ഒരു പഴം മതി കേട്ടോ. ഒരു പഴം ഉണ്ടായാൽ തന്നെ നമുക്ക് നല്ല ഒരു വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാക്കാം പാൽ വാഴക്കം. പിന്നെ കേട്ടോ അടിപൊളി ടേസ്റ്റാണ്, എന്ത് രസമുണ്ട്. ഒരു പഴം ഉണ്ടായാൽ മതി, പിന്നെ കുറച്ച് ജവ്വരി ഉണ്ടായാൽ മതി കേട്ടോ.
കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ പഴം കൊടു നോക്കുമ്പോൾ അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയത് നോക്കിയതാ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്. നിങ്ങൾക്ക് വേണോ? അപ്പോൾ നമ്മളെ മുളകും ഉള്ളിയൊക്കെ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കഞ്ഞി ഇതാണ്, ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ കഞ്ഞി. അപ്പോൾ നമ്മൾ ച ചതച്ച് വെച്ച ഉള്ളി മുളകുത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചീനമുളക് വെച്ചാൽ സൂപ്പറാവും കേട്ടോ മക്കളെ. സൂ ഇനി ചീനമുളകില്ലല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ തൈര്. പുളിയില്ലാത്ത തൈര് കേട്ടോ, തൈര്. ഇനി നമുക്ക് വേണ്ടതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കുക പൊന്നു മക്കളെ. എന്താണ് ഈ കഞ്ഞിയുടെ ഒരു രുചി എന്നാ പറയണ്ടത്. ചെറിയ ഉള്ളിയും ചീനമുളകും തൈര് ഇതൊക്കെ കൂട്ടിയാണ്ട് അടിച്ചാണ്ടല്ലോ. ഇതാണ് നമ്മൾ തടി വെക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പഴങ്കഞ്ഞി രാവിലെ രാത്രി ഉണ്ടാക്കി കൊടുക്കുക. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം സ്കൂളൊന്നും പിന്നെ സ്കൂളൊക്കെ പൂട്ടിയാൽ വെക്കേഷൻ സമയത്ത് നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തടിയില്ലാത്ത ആർക്കും കുടിക്കാം, തടിയില്ലാത്തവരാർക്കും. അപ്പം എൻ്റെ ഒരു റൂമിലൊരു കുട്ടിയുണ്ട് കേട്ടോ, ഓൾക്ക് ഇതിനാ ഈ കഞ്ഞിക്കൊരാഗ്രഹം. അപ്പം ഞാനെന്ത് ചെയ്തു, നമുക്കൊന്നും ഉണ്ടാക്കാമല്ലോ, അതിനിപ്പോൾ വലിയ പണിയും ചിലവൊന്നുമില്ലല്ലോ. കഞ്ഞി തലേന്നാണ്ട് വെച്ചാൽ മതി. കുക്കറിൽ രണ്ട് വിസിലാണ്ട് അടിച്ച് നല്ല മട്ടരിൻ്റെ കഞ്ഞി കേട്ടോ, അതാ നല്ല മട്ടരിൻ്റെ കഞ്ഞി. ഉപ്പ് കുറവാണ്. ഏയ് എൻ്റെ പൊന്നു മക്കളെ, ഇതിപ്പോൾ ഉച്ചക്കലേക്ക് ഇത് ഞാൻ ഞങ്ങൾ ഉച്ചക്കാണ് ഇപ്പോൾ ഇത് കുടിക്കണം കേട്ടോ. ഒരു മണി സമയമാണ് ഇപ്പോൾ ഇവിടെ. ചീനമുളക് നല്ലോണം കാന്താരി മുളക് ഇടുന്നതിൽ ഞങ്ങളെ മുളകിൽ പച്ചമുളകിന് തന്നെ ഇതിലേരിയില്ല. അപ്പം നമുക്കൊന്ന് കഞ്ഞി കുടിച്ചാലോ മക്കളെ.
ിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നിയാട്ടിയേ കണ്ണാലെ ചോദിയേ, ഉള്ളാലെ നീറിന്നാദിയേ. നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാടെ പൊന്നു തുമ്പിയേ, പുന്നാരെ പൊന്നു ബീവിയേ.